കുട്ടികളും പിടിയാനയുമായി എത്തിയ കൊമ്പൻ തേയില നുള്ളുന്ന തൊഴിലാളികൾക്ക് തലവേദനയാകുന്നു. തേയിലത്തോട്ടത്തിലിറങ്ങിയ കൊമ്പനും കൂട്ടരും കാട്ടിലേക്ക് പിൻവാങ്ങാൻ തയ്യാറാകുന്നില്ല. പടക്കം പൊട്ടിച്ച് വിരട്ടി ഓടിക്കാമെന്ന് കരുതിയാൽ കാടിനേക്കാൾ ഏറെ സുപരിചിതമായ വഴികളാണ് ആനകൾക്ക് നാട്ടിലുള്ളത്. അത് അപകടകരമാകും എന്നതുകൊണ്ട് തന്നെ സ്വയം കാട് കയറുന്നതും കാത്തിരിക്കുകയാണ് വനപാലകരും. വാൽപ്പാറയിലാണ് കാട്ടാനക്കൂട്ടം തേയിലത്തോട്ടങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി തമ്പടിച്ചിരിക്കുന്നത്. കൂട്ടത്തിലെ ഒരു കൊമ്പനാണ് പ്രധാനമായും തിരിച്ചു പോകാൻ കൂട്ടാക്കാതെ തേയിലത്തോട്ടത്തിന് നടുവിൽ തന്നെ കൂടിയിരിക്കുന്നത്. തൊട്ടടുത്ത് ജനവാസ മേഖലയുള്ളതിനാൽ വനപാലകർ വളരെ ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. തേയിലത്തോട്ടങ്ങൾക്കും ലയങ്ങൾക്കും സമീപം വളരെ അപൂർവമായി മാത്രം കണ്ടിരുന്ന ആനക്കൂട്ടം സമീപകാലത്തായി ജനവാസ മേഖലകളിലേക്ക് കൂടുതലായി എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. News desk, Malayalam television.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.